ഗുരുപവനപുരി. ഉദ്ധവരുടെ നിർദ്ദേശപ്രകാരം ദ്വാരകയിലെത്തിയ ബൃഹസ്പതിയും വായുദേവനും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വിഷ്ണു വിഗ്രഹത്തെ എടുത്ത് ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിക്കാനായി ഭാരതത്തിൽ ഉടനീളം സഞ്ചരിച്ചു. അവസാനം അവർ പരശുരാമ ക്ഷേത്രമായ കേരളത്തിലും എത്തിച്ചേർന്നു. ഈ ദിവ്യ വിഗ്രഹത്തെ അന്വേഷിച്ച് പുറപ്പെട്ട പരശുരാമൻ ഗുരുവിനെയും വായുവിനെയും കണ്ടുമുട്ടി. അവരെല്ലാവരും കൂടി വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ച് ഒരു പുണ്യ തീർത്ഥക്കുളത്തിൽ എത്തിച്ചേർന്നു. താമരപ്പൂക്കൾ നിറഞ്ഞ പൊയ്കയുടെ അടുത്തെത്തിയപ്പോൾ ശിവനും പാർവതിയും അവരെ സ്വാഗതം ചെയ്തു. ശിവൻ പ്രചേതസ്സുകൾക്ക് രുദ്രഗീത ഉപദേശിച്ച രുദ്രതീർത്ഥമായിരുന്നു അത്. മഹാവിഷ്ണുവിന്റെ വിഗ്രഹത്തെ പ്രതിഷ്ഠിക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥലം ഈ തീർത്ഥകരയാണെന്ന് ശിവപാർവതിമാർ വ്യക്തമാക്കി. ഗുരുവും വായുദേവനും കൂടി ഈ വിഗ്രഹപ്രതിഷ്ഠ നടത്തണമെന്നും ഗുരുവായൂർ എന്ന പേരിൽ ഈ സ്ഥലം പ്രസിദ്ധമാകുമെന്നും ശ്രീ മഹാദേവൻ അരുൾ ചെയ്തു. ശ്രീ മഹാദേവനും പാർവതീദേവിയും മമ്മിയൂരിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഭഗവാനി കൃഷ്ണ. ദേശാടനം തുടരുന്നു. ദേശാടനത്തിൽ പുതിയ കഥകൾ, കവിതകൾ, പുതിയ പുതിയ ലാളിത്യ സാഹിത്യങ്ങൾ എല്ലാം തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി എത്തിക്കുന്നു. എല്ലാവർ ഭക്തജനങ്ങൾക്കും നന്മയും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കഥ നിർത്തുന്നു. ഗുരുപവനപുരി, ഗുരുവായൂരിന്റെ മഹത്വം.